ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.
തൃശൂർ പൂരം കലക്കിയ സംഭവത്തിൽ ഗൂഢാലോചന നടന്നെന്നും ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും പി.കെ കുഞ്ഞാലിക്കുട്ടി.
പൂരം Kerala ത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിൽ ചരിത്രപരമായ ഒരു സംഭവം മാറി മാറി വന്ന ഗവൺമെൻറ്റുകളുടെ കാലത്തൊന്നും മുടങ്ങിപ്പോവാത്ത ഒരു സംഭവം മുടക്കി എന്നുള്ള ആരോപണം അത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ജുഡീഷ്യൽ എൻക്വയറി തന്നെ വേണം. ഇപ്പോൾ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു. ആ അന്വേഷണം ഒന്നുകിൽ വലയിൽ അല്ലെങ്കിൽ കുളത്തിൽ എന്നുള്ള നിലക്ക് പോലീസ് കലക്കി എന്നുള്ള DGP ആണെങ്കിലും പോലീസ് കലക്കി എന്നുള്ള ആരോപണത്തെക്കുറിച്ച് പോലീസ് തന്നെ അതിൻ്റെ വേറൊരു ഏജൻസി ക്രൈംബ്രാഞ്ച് വേറെ അന്വേഷിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അത് വലയിൽ നിന്ന് കുളത്തിൽ, കുളത്ത് വല അങ്ങനെ കളിച്ചിട്ട് കാര്യമില്ല. ഇതിൻ്റെ സത്യാവസ്ഥ ജനങ്ങൾക്കറിയണം. അൻവർ എന്ന് മാത്രമല്ല, കൂടുതൽ കൂടുതൽ ഭരണകക്ഷി പിന്നെ നേതാക്കന്മാർ ഇന്നിപ്പോൾ സുനിൽകുമാർ വീണ്ടും പറഞ്ഞിട്ടുണ്ട്, അവിടെ പരാജയപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികളും സംശയിക്കുന്നത് ഇപ്പോൾ അവിടെ BJPക്കുണ്ടായ ജയം പൂരം കലക്കി നേടിയതാണെന്നുള്ളതാണ്. അവർ നിരന്തരം അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അക്കാരണത്താൽ തന്നെ ഇത് വളരെ ഗൗരവമുള്ള വിഷയമല്ലേ. അപ്പോൾ ഒരു MLA, ഭരണകക്ഷി MLA മാത്രമല്ല, ഭരണകക്ഷി നേതാക്കൾ മുഴുവൻ തുടരെ തുടരെ രംഗത്ത് വന്ന് ആരോപണം ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് വളരെ ഗൗരവമുള്ള ഒരു സ്ഥിതിവിശേഷമാണ്. മാത്രമല്ല, പറഞ്ഞ കാര്യങ്ങളിൽ ഒന്നുപോലും ഗൗരവമല്ലാത്തതില്ല. അതിപ്പോൾ ഈ പറഞ്ഞു ആര് പറഞ്ഞു എന്നുള്ളതല്ല വിഷയം. ഭരണകക്ഷി പറയുമ്പോൾ അതൊരു പ്രത്യേകത ഉണ്ട്, ശരി തന്നെയാണ്. സാധാരണ അസാധാരണമായ സംഭവമാണല്ലോ, അസാധാരണമായ കാര്യങ്ങളാണ് Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അസാധാരണമായ രീതിയിലുള്ള വെളിപ്പെടുത്തലുകൾ, അതേപോലെ തന്നെ കൂടെ കൂടെയുള്ള ആര് പറഞ്ഞിട്ടും അവർ പിന്നെയും പിന്നെയും ഗവൺമെൻറ് പറഞ്ഞാലും പാർട്ടി പറഞ്ഞാലും അവർ പിന്നെയും പിന്നെയും മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇതിനെ സംബന്ധിച്ച് തുടർ പ്രക്ഷോഭം നടത്തേണ്ടി വരും, ക്യാമ്പയിൻ നടത്തും. ജനങ്ങൾക്ക് ഇതിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടാതെ ഒരു തരവുമില്ല.
തൃശൂർ പൂരം എന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളതാണ്. എല്ലാ കാലത്തും വളരെ മികച്ച രീതിയിൽ പൂരം കൊണ്ടാടാൻ സർക്കാരുകൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ഇവിടെ പൂരം മുടക്കിയെന്ന പരാതി ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ സത്യസന്ധമായ അന്വേഷണം തന്നെ ഇക്കാര്യത്തിൽ ആവശ്യമാണ്. നിലവിലുള്ള അന്വേഷണം പ്രഹസനമാണ്. ഒന്നുകിൽ വലയിൽ അല്ലെങ്കിൽ കുളത്തിലെന്ന് പറയും പോലെയാണ്. പോലീസിനെതിരെയുള്ള ആരോപണം പോലീസ് തന്നെ അന്വേഷിച്ചിട്ട് കാര്യമില്ല. സത്യാവസ്ഥ ജനങ്ങൾക്കറിയേണ്ടതുണ്ട്. അൻവർ മാത്രമല്ല, കൂടുതൽ ഭരണപക്ഷ നേതാക്കൾ ആരോപണങ്ങളുമായി രംഗത്തുണ്ട്. സുനിൽകുമാർ അടക്കം തൃശൂരിലെ രണ്ട് സ്ഥാനാർത്ഥികളും പൂരം കലക്കിയാണ് BJP Thrissur നേടിയതെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഭരണകക്ഷി നേതാക്കൾ പോലും ആരോപണം ഉന്നയിക്കുന്നത് ഏറെ ഗൗരവമേറിയതും അസാധാരണവുമാണ്. മാറിവരുന്ന രാഷ്ട്രീയ അന്തരീക്ഷമാണ് ചുറ്റും. ഇത് ഇടതുമുന്നണിയുടെ അപജയമാണ് കാണിക്കുന്നതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഞങ്ങൾ ആരെയും കാത്തിരിക്കുന്നില്ലെന്നും രാഷ്ട്രീയ കാലാവസ്ഥ മാറുകയാണെന്നും ആരോടും മാറേണ്ട എന്ന് പറയുന്നില്ലെന്നും ചോദ്യങ്ങൾക്ക് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. കൃത്യമായ ആസൂത്രണം ഉള്ളതുകൊണ്ടാണ് പൂരം കലക്കിയത് എന്നത് വ്യക്തമാണ്. എല്ലാ മതങ്ങൾക്കും അവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയണം. ഈ വിഷയത്തിൽ UDF ശക്തമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി അറിയിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.